നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആണ് dineshkarthik, എല്ലാവരുടെയും ഫേവറേറ്റ് ഡി കെ. അവസാന സീസണിൽ വരെ I P എല്ലിൽ സജീവമായിരുന്ന കാർത്തിക് ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ച് കമന്റേറ്റർ കരിയറിന് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുകയാണ്. ക്രിക്കറ്റ് നിരൂപകനായും ഇപ്പോൾ കാർത്തിക് തന്റേതായ അഭിപ്രായങ്ങളൊക്കെ തന്നെയും തുറന്നു പറയുന്നുണ്ട്. ഇപ്പോഴിതാ വിരമിക്കലിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ചേരുന്ന ബിസിനസ് എന്തൊക്കെയാണെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് dineshkarthik. അദ്ദേഹത്തിന്റെ സൗഹൃദം മുന്നിൽ കണ്ടു തന്നെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഈ ബിസിനസ്സുകളൊക്കെ തന്നെയും താരങ്ങൾ എന്തുകൊണ്ട് ചേരുന്നുവെന്നും എന്തുകൊണ്ട് ചെയ്യണമെന്നുമൊക്കെ ഇവർക്ക് ചേരുന്ന രീതിയിലാണെന്നുമൊക്കെ കാർത്തിക് വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനും മലയാളിയുമായ sanjusamson ചേരുന്നത് ചായക്കടയാണെന്നാണ് കാർത്തിക് പറയുന്നത്. കാരണം സഞ്ജുവിന്റെ നാടായ കേരളം ചായകളാൽ പ്രശസ്തമായതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് അനുയോജ്യമായ ബിസിനസ് ചായക്കടയാണെന്ന് കാർത്തിക് പറയുന്നു. കെ എൽ രാഹുലിന് അനുയോജ്യമായത് വസ്ത്രങ്ങളുടെ ബിസിനസ് ആണെന്നും കാർത്തിക് പറയുന്നുണ്ട്. നല്ല ഡ്രസ്സിംഗ് സെൻസ് ഉള്ള താരമാണ് കെ എൽ രാഹുൽ എന്ന് എടുത്തു പറയുന്നു. അതോടൊപ്പം പുതിയ ട്രെൻഡുകളും മോഡലുകളും ഒക്കെ തന്നെ നന്നായി ഫോളോ ചെയ്യാനും മനസ്സിലാക്കാനും സ്റ്റൈലായി നടക്കാനും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കുകയും വളരെയധികം ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ് നമ്മുടെ രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിന് ചേരുന്ന ബിസിനസ് വസ്ത്രവ്യാപാരമാണെന്ന് തന്നെ തീർത്തും പറയുന്നു. hardikpandyaക്കും rishabhpantിനും ചേരുന്നത് സ്വർണ്ണ വ്യാപാരമാണെന്നാണ് കാർത്തിക് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നു. സ്റ്റൈലിഷിന്റെ കാര്യത്തിൽ ഒട്ടും പിറകിലോട്ടല്ല പാണ്ഡ്യയും പന്തും. എന്നിട്ടും എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ കാരണവും ഡി കെ തന്നെ വ്യക്തമാക്കുന്നു. ആഭരണങ്ങളോട് ഇരുവർക്കും വലിയ ഇഷ്ടമാണുള്ളതെന്നാണ് ഡി കെ പറയുന്നത്. പുതിയ മോഡൽ ആഭരണങ്ങളെ വാങ്ങി ഉപയോഗിക്കാൻ ഇവർ ഇഷ്ടപ്പെടാറുമുണ്ടെന്നും അത് കണ്ടിട്ടുണ്ടെന്നും ഡി കെ പറയുന്നു. അതുകൊണ്ടാണ് ഇതിനോടുള്ള താല്പര്യം ഇവരെ വളരെ ബിസിനസ് മേഖലയിലേക്ക് വിജയിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. viratkohliക്ക് പുതിയ ബിസിനസ് ഐഡിയ നൽകേണ്ട കാര്യമില്ല. കാരണം ഇതിനോടകം തന്നെ അദ്ദേഹം റെസ്റ്റോറന്റ് നടത്തുന്നുണ്ട്. ഇത് വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നതിനാൽ തന്നെ പുതിയ ഉപദേശങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. ആർ അശ്വിന് ചേരുന്നത് ബുക്ക് സ്റ്റോൾ ആയിരിക്കുമെന്നാണ് കാർത്തിക് പറയുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് എല്ലാവരും ചിന്തിച്ചു. ഇതിനോടകം അശ്വിൻ സ്വന്തം പേരിലൊരു ബുക്ക് അടക്കം ഇറക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വായനകളോടും പുസ്തകങ്ങളോടും എഴുത്തിനോടുമൊക്കെ വളരെ താല്പര്യമുള്ള അശ്വിന് അത് ചേരുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയാണ് അശ്വിന് ചേരുക എന്നാണ് ഡി കെയുടെ അഭിപ്രായത്തിൽ പറയുന്നത്. മുൻ ഇന്ത്യൻ നായകനായ msdhoniക്ക് ഫുട്ബോൾ ചാഫ് ബിസിനസ് ആരംഭിക്കാമെന്നാണ് കാർത്തിക് പറയുന്നത്. ക്രിക്കറ്റിനോടൊപ്പം തന്നെ ഫുട്ബോളിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ msdhoni എന്ന് നമുക്കറിയാം. പലപ്പോഴും പ്രാക്ടീസിന് മുമ്പ് പോലും അദ്ദേഹം ഫുട്ബോൾ കളിക്കുകയും വാമപ്പ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നെറ്റ്സിലോ അല്ലാതെയോ ഒക്കെ തന്നെ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തിനേക്കാൾ കൂടുതൽ അദ്ദേഹം ഫുട്ബോൾ കളിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുകയും ചെയ്യുകയാണെന്ന് പല വീഡിയോകളിലും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ക്രിക്കറ്റിനോടൊപ്പം തന്നെ ഫുട്ബോളിനെയും ധോണി സ്നേഹിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. I S L അടക്കം ധോണി തന്റെ പിന്തുണ അറിയിച്ചിട്ടുമുണ്ട്. ഫുട്ബോളുമായി ബന്ധപ്പെട്ട ബിസിനസ്സാണ് ധോണിക്ക് നല്ലതെന്നാണ് ഡി കെ പറയുന്നത്. തനിക്ക് ഏറ്റവും അനുയോജ്യമായ ബിസിനസ് ഏതാണെന്ന് ചോദിച്ചാൽ ഇലക്ട്രോണിക് സാധനങ്ങൾ വിൽക്കുന്നതാണെന്നേ കാർത്തിക് പറയുകയുള്ളൂ എന്ന് പറയുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളോട് വലിയ താല്പര്യമുണ്ടെന്നാണ് കാർത്തിക് പറയുന്നത്. ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മ ചെരുപ്പ് കച്ചവടം ആരംഭിക്കുന്നതാണ് നല്ലതെന്ന് കാർത്തിക് പറയുന്നു. അതിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലർക്ക് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് രോഹിത്തിന് മാത്രം ചെരുപ്പ് കച്ചവടമെന്നും അത് തരം താഴ്ത്തിയതുപോലെ ഉണ്ടെന്നൊക്കെ നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഡി കെ അതിന് വ്യത്യസ്തമായ കൗണ്ടറുകളും പറയുന്നുണ്ട്.
വ്യത്യസ്തമായ ചെരുപ്പുകളുടെ വലിയ ശേഖരം തന്നെ രോഹിത്തിന്റെ പക്കലുണ്ട് എന്നും അത് ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും പറയുന്നു. യുസ്വേന്ദ്ര ചഹാൽ ഐസ്ക്രീം കട തുടങ്ങുന്നതാണ് നല്ലതെന്നും പറയുന്നു. ഭക്ഷണത്തോട് വലിയ താല്പര്യം ചഹാലിനുണ്ടെന്നും പറയുന്നുണ്ട്. നന്നായി ഭക്ഷണം കഴിക്കാറുണ്ടെങ്കിലും അത് ശരീരത്തിൽ കാണുന്നില്ല എന്ന് മാത്രമാണെന്ന് കാർത്തിക് സംസാരത്തിൽ പറയുന്നുണ്ട്. എം എസ് ധോണിക്ക് മുമ്പ് ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് കാർത്തിക്. എന്നാൽ ധോണിയുടെ വളർച്ചയ്ക്ക് കീഴിൽ ഒതുക്കപ്പെട്ട ഒരു താരം കൂടിയാണെന്ന് ഡി കെ പണ്ട് മുതലേ പറയാറുണ്ട്. ഇതോടെ അന്താരാഷ്ട്ര കരിയറിൽ വലിയ വളർച്ച കൈവരിക്കാൻ കാർത്തിക്കിന് സാധിക്കാതെ പോയതും എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തു പോയിട്ടും ശക്തമായി തന്നെ തിരിച്ചെത്താൻ കാർത്തിക്കിന് സാധിച്ചിരുന്നു. I P എല്ലിൽ ആർ സി ബിക്കൊപ്പം തന്നെ അത്ഭുത പ്രകടനങ്ങളടക്കം നടത്താൻ കാർത്തിക്കിനായിട്ടുണ്ട്. ഫിനിഷർ എന്ന നിലയിൽ ഗംഭീര റെക്കോർഡാണ് കാർത്തിക് നേടിയെടുത്തത്. എന്തായാലും ഇന്ത്യൻ ആരാധകരുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം കാർത്തിക്കിനുണ്ട്. അങ്ങനെ തന്നെ പറയുകയും ചെയ്യാൻ പറ്റും.